ലേറ്റസ്റ്റായിട്ട് സോഷ്യൽ മീഡിയയിൽ ഒരു ന്യൂസ് ഇങ്ങനെ കിടന്ന് കറങ്ങുന്നുണ്ടായിരുന്നു, ഗബ്രിയും ജാസ്മിനും തമ്മിൽ അടിച്ചു പിരിഞ്ഞു എന്നുള്ളൊരു കാര്യം. അതിൻ്റെ മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ജാസ്മിൻ ഉണ്ടെങ്കിൽ ഫോളോ ചെയ്യുന്നത് ഗബ്രിയെ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിപ്പം അൺഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പേരിലാണ് ഇപ്പോൾ ഇവർ തമ്മിൽ അടിച്ചു പിരിഞ്ഞു, എന്താണ് കാരണമെന്നൊന്നും അറിയത്തില്ല എന്ന് പറഞ്ഞിട്ട് കുറേയധികം പേര് അവരുടെ രീതിയിൽ കുറേയധികം കാര്യങ്ങളൊക്കെ കഥകളൊക്കെ ഉണ്ടാക്കി പറയാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കുറേയധികം പേര് ജാസ്മിനും ഗബ്രിക്കും ഒക്കെ മെസ്സേജ് ഇടുന്നുണ്ടായിരുന്നു എന്താണ് സംഭവം എന്നുള്ളൊരു കാര്യം. പക്ഷേ അവർ മറുപടി ഒന്നും തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസം ഉണ്ടെങ്കിൽ ഈ ഒരു ജാസ്മിനും അതുപോലെ തന്നെ ഗബ്രിയും ഒരുമിച്ച് അഭിനയിച്ച ഒരു ആൽബം പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു ആൽബത്തിന് പുറത്തിറങ്ങിയതിന് ശേഷം കുറേയധികം പേര് ജാസ്മിൻ ഇതേ കണക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതിലൊരു സ്ത്രീ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, നീ ഉണ്ടെങ്കിൽ ഗബ്രിയെ തേച്ചല്ലേ, ഇനി അടുത്ത ആരാണ് എന്നുള്ള രീതിയിൽ ജാസ്മിനെ കളിയാക്കുന്ന രീതിയിൽ ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് താഴെ വന്നിട്ട് ജാസ്മിൻ തന്നെ ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അടുത്ത നിൻ്റെ തന്തയാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ടാണ് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അത് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ആ ഒരു കമൻറ്റൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇവർ തമ്മിൽ എന്തൊക്കെയോ പ്രശ്നമുണ്ട് എന്നുള്ളൊരു കാര്യമാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. പക്ഷേ അത് ഒഫീഷ്യലി ഇവർ പറഞ്ഞിട്ടില്ല എന്നുണ്ട്, അതുകൊണ്ട് നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല.